അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹുദൈബിയ സന്ധിക്ക് ശേഷമുള്ള ഇസ്ലാമിക ചരിത്രം, പ്രത്യേകിച്ചും മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം, അല്ലെങ്കിൽ പ്രഥമ പ്രബോധനത്തിൻ്റെ ചരിത്രം ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് നമുക്ക് പറയാം. അതിന് കാരണമുണ്ട്. ശക്തമായ ഒരു സാമൂഹിക മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അതായത് ഏറ്റവും വലിയ ശത്രുതയുടെ മുനയൊടിഞ്ഞു കഴിഞ്ഞു. ഏറ്റവും വലിയ ശത്രുത ഉണ്ടായിരുന്നത് മൂന്ന് ഭാഗത്ത് നിന്നാണ്. ഒന്നാമത്തേത് മദീനയിലെ യഹൂദികൾ. അവരുടെ ശത്രുത ക്രമേണ കഴിഞ്ഞു, നമ്മൾ നേരത്തെ മനസ്സിലാക്കി. രണ്ടാമത്തേത് അറേബ്യയിലെ ഏറ്റവും ഏറ്റവും വലിയ പോക്കിരികളായിരുന്ന ബനു ഗത്ഫാൻ കുടുംബത്തിൻ്റേത്. അവർ വലിയൊരു ശക്തിയായിരുന്നു. അവരുടെ ഭാഗത്തിൽ നിന്നുള്ള ശത്രുത അഹ്സാബ് യുദ്ധം പരാജയപ്പെട്ടതോടുകൂടെ അവസാനിച്ചു. പിന്നെ ഇവരെയെല്ലാം വികാരപ്പെടുത്തുകയും ഇസ്ലാമിനെതിരെ തിരിച്ചുവിടുകയും ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു മാത്രമായിരുന്നു ബാക്കി. അത് മക്കായിലെ ഖുറൈശികളാണ്. മക്കായിലെ ഖുറൈശികൾ യുദ്ധം എന്ന വഴി വിട്ടു. ഇപ്പോൾ അവർ സന്ധിയിലെത്തിയിരിക്കുന്നു. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വഴിയിലാണ് അവരെത്തിച്ചേർന്നിരിക്കുന്നത്. അത് ഒന്ന്. അത് സാമൂഹികമായ മാറ്റമാണ്. വിശ്വാസ തലത്തിലും അതായത് ആദർശ തലത്തിലും വലിയൊരു മാറ്റം സംഭവിച്ച സമയമായിരുന്നു അത്. അത് മറ്റൊന്നുമല്ല, വസനികൾ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ, അവർക്കായിരുന്നു അറേബ്യയിൽ എല്ലാ അർത്ഥത്തിലും മേൽക്കൈ. കാരണം നൂറ്റാണ്ടുകളായി അവർക്കിടയിൽ നിലനിന്നിരുന്ന ഒരു രീതിയാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. അംറുബ്നു ലുഅയ്യിൻ്റെ കാലത്താണ് അറേബ്യയിലേക്ക് ആദ്യമായൊരു വിഗ്രഹം വരുന്നത് എന്നതൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് കാലക്രമത്തിൽ മറ്റൊരു പ്രവാചകനും വന്നിട്ടില്ല, മറ്റൊരു മതവും വന്നിട്ടില്ല, മറ്റൊരു മിഷണറീസും അവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തിനധികം അക്കാലഘട്ടത്തിലെ മത സാമ്രാജ്യമായിരുന്ന റോമാ സാമ്രാജ്യത്തിൻ്റെ കരങ്ങളിൽ പോലും അറേബ്യ എത്തിയിട്ടില്ല. അവർ അറേബ്യയിൽ വന്നിട്ടില്ല, അറേബ്യയിലേക്ക് അവർ അധിനിവേശം നടത്തിയിട്ടുമില്ല. അതിനൊന്നും മാത്രം പ്രസക്തി ആ കാലഘട്ടത്തിൽ അറേബ്യക്കുണ്ടായിരുന്നില്ല. അതാണ് അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്നത്. ഏതായിരുന്നാലും വിഗ്രഹാരാധന എന്ന വിശ്വാസം, വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്ന ആദർശം, തങ്ങളുടെ സങ്കടങ്ങളും ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും വിഗ്രഹങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുക എന്ന രീതി, ഇതിൻ്റെയും മുനയൊടിഞ്ഞ ഒരു സമയമായിരുന്നു. കാരണം ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ വിശ്വാസത്തെ നാം പരീക്ഷിക്കുക, പരിശോധിക്കുക, പരിശോധനയ്ക്ക് വിധേയമാക്കുക നമ്മുടെ ജീവിതത്തിൻ്റെ വെല്ലുവിളികളുടെ സാഹചര്യത്തിലാണ്. അതായത് നമുക്കൊരു വലിയ രോഗമുണ്ടായി, അല്ലെങ്കിൽ വലിയ ഒരു സാമ്പത്തികമോ സാമൂഹികമോ ആരോഗ്യപരമോ ഒക്കെ ആയ പ്രശ്നമുണ്ടായി. ആ സന്ദർഭത്തിൽ നമ്മുടെ വിശ്വാസം നമ്മെ ചെറുതായിട്ടെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? നമ്മുടെ വിശ്വാസം കാരണം നമുക്ക് അതിലെന്തെങ്കിലും ഒരു ഈസിനെസ് ലഭിച്ചിട്ടുണ്ടോ? അതാണ് പൊതുവെ എല്ലാവരും പരിശോധിക്കുന്ന മാർഗം എന്ന് പറയുന്നത്. ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവരൊരുപാട് കാലമായിട്ട് വിഗ്രഹങ്ങളെ ആരാധിച്ചു വന്നു, അതിനെ പ്രചരിപ്പിച്ചു എന്നല്ലാതെ അവരുടെ ജീവിതത്തിലെ വെല്ലുവിളിയുടെ സമയത്തൊന്നും ഈ വിഗ്രഹങ്ങൾ ഒപ്പമുണ്ടാകുമായിരുന്നില്ല. ഒരാള് മഹാനായ നബിയുടെ മുമ്പിൽ വന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്കിപ്പോൾ ആകെ എത്ര ഇലാഹുകളുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എണ്ണീട്ട് പറഞ്ഞു, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എണ്ണീട്ട് പറഞ്ഞു, ആറും പിന്നെ ഒന്നും. നബി ചോദിച്ചു, പിന്നെ ഏതാണ് ഈ പിന്നെ ഒന്ന്? അത് ആകാശത്തിലുള്ള ഇലാഹ്. ഏത്? അതായത് ഇബ്രാഹിം നബിയുടെ. അതിന് ഹനീഫിയ്യത്ത് എന്നാണ് അക്കാലത്ത് പറഞ്ഞിരുന്നത്, സത്യമതം. അപ്പോൾ ആ ഹനീഫിയ്യത്ത് എന്ന മതത്തിലെ ദൈവം അതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ ജീവിതത്തിൽ ജീവിത സ്പർശിയായ ഒരു വിഷയം വന്നാൽ നീ ഇവരിൽ ആരോടാണ് പറയുക? അപ്പം അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിപ്പോ ആകാശത്തിലുള്ളവനോടാണ് പറയുക, അവനോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പൊ നബിയുടെ അടുത്ത ചോദ്യം, അങ്ങനെ എല്ലാവരും ദൈവങ്ങളാണ് എന്ന് നീ വിശ്വസിച്ചിരിക്കെ നീ അവരിൽ ഒരാളെ മാത്രം ദൈവമായി കാണുന്നത്, അല്ലെങ്കിൽ പ്രയാസം തന്നെ സമയത്ത് ഒരാളെ മാത്രം സമീപിക്കുന്നത് മറ്റുള്ളവർക്കിടയിൽ പ്രശ്നമാവില്ലേ, അല്ലെങ്കിൽ അവർക്ക് നിന്നോട് ഈർഷ്യത തോന്നുകയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അങ്ങനെയൊന്നും തോന്നുന്നതല്ല മറ്റുള്ള ആറ് ദൈവങ്ങളും, അവർക്കങ്ങനെ ചിന്തിക്കാനോ തോന്നാനോ ഒന്നും കഴിവില്ല എന്ന് പറയുകയുണ്ടായി. ആ ഒരൊറ്റ ചോദ്യം മാത്രം അയാളെ സത്യ സാക്ഷ്യത്തിൽ എത്തിച്ചേർന്നു എന്നാണ് ആ കഥയുടെ ആ ചരിത്രത്തിൻ്റെ അവസാന ഭാഗം. നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാലും, എങ്ങനെ ഒരു വസനീയത്ത് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അവർ കൊണ്ടു നടന്നു എന്നതിനപ്പുറം അത് ജീവിതത്തിൻ്റെ ജീവൽ ബന്ധിയായ ജീവൽ സ്പർശിയായ ഒരു സാഹചര്യത്തിൽ അതിനെ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താനൊന്നും അവർക്ക് കഴിയുമായിരുന്നില്ല. അത്തരത്തിലുള്ളൊരു സാഹചര്യം പിന്നെ വന്നത് ബദറിൻ്റെയും ഉഹദിൻ്റെയും അഹ്സാബിൻ്റെയും ഒക്കെ മുമ്പിലാണ്. അവിടെയൊന്നും അവരുടെ ദൈവങ്ങളാരും അവരെ സഹായിക്കാൻ എത്തിയതുമില്ല. അതോടുകൂടെ എന്താ ഉണ്ടായത്? നേരത്തെ സാമൂഹ്യമായ ശത്രുതയുടെ മുനയൊടിഞ്ഞതുപോലെ തന്നെ ഹുദൈബിയ സന്ധിയിൽ ഹുദൈബിയ സന്ധിയോടുകൂടെ വസനിയത്ത് എന്ന വിഗ്രഹ വിശ്വാസത്തിൻ്റെയും മുനയൊടിഞ്ഞു. കാരണം കരാറിൽ പറയുന്നുണ്ട്, ഒരാൾക്ക് ഇപ്പുറത്ത് നിൽക്കണമെങ്കിൽ ഇപ്പുറത്ത് നിൽക്കാം, അപ്പുറത്ത് നിൽക്കണമെങ്കിൽ അപ്പുറത്ത് നിൽക്കാം. അങ്ങനെ പറയുമ്പോൾ രണ്ട് എൻറ്റിറ്റികളെയും കരാർ അംഗീകരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക പ്രബോധനം, നബിയുടെ ചരിത്രം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. ഈ സമയത്ത് രണ്ടു കാര്യങ്ങളിലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തൻ്റെ സമുദായവും തൻ്റെ പ്രവർത്തനവും തൻ്റെ അനുയായികളും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്നാണ്. ഒന്നാമത്തേത് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയുള്ള ദഅ്വ പ്രവർത്തനം. അത് ഗ്രാമങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളെയും വിട്ട് ആ കാലത്തുണ്ടായിരുന്ന ഭരണാധികാരികൾ വരെയുള്ളവരിലേക്ക് എത്തുന്ന വിധത്തിലുള്ള ഇസ്ലാമിലേക്കുള്ള ക്ഷണം, ദഅ്വ പ്രവർത്തനം ഒന്നത്. രണ്ടാമത്തേത് അവശേഷിക്കുന്ന വെല്ലുവിളികൾ അവസാനിപ്പിക്കുക. ഇത് രണ്ടിലേക്കും തിരിഞ്ഞു മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രദ്ധ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.